ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുടു LKG UKG ഒന്നും പഠിച്ചിട്ടില്ല, കൊറോണ സമയമായതുകൊണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടാട്ടോ കിലുവിന്റെ ഓരോ LKGയിലെ ദിവസങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്നതും ഓരോ പരിപാടികൾ അവൾ വന്ന് പറയുന്നതും കേൾക്കുന്നതും ഒക്കെ. അപ്പോൾ ഇന്ന് നാളെ നമുക്ക് ഫ്ലവേഴ്സ് ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫ്ലവർ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. താമര ഉണ്ടാക്കാൻ വിചാരിച്ച് കൂടുതൽ ആൾക്കാരും സൺഫ്ലവറൊക്കെ ആവുമല്ലോ ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സംഭവം എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ ലാസ്റ്റ് എത്തുമ്പോൾ പറയണേ. അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചാർട്ട് പേപ്പർ വട്ടത്തിൽ വെട്ടിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഏകദേശം ഒരു താമര പോലെയൊക്കെ തോന്നി. പിന്നെ നമ്മളൊരു രണ്ട് ലെയറും കൂടെ അതിന്റെ മേലേക്ക് വെച്ച് കൊടുത്തു. രണ്ടാമത്തെ ലെയർ വെക്കുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കുറച്ച് മടക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് പൂ പോലെ ഇങ്ങനെ വിടർന്ന് വരും. പിന്നെ ഇതായിരുന്നു അതിന്റെ പിറകുവശം. അപ്പോൾ പിറകുവശം നന്നായിട്ട് ഒട്ടിച്ച് സെറ്റാക്കിയതിന് ശേഷം വലിയ സൂചിയില്ലേ, ആ വലിയ സൂചി എടുത്തിട്ട് രണ്ട് ഓട്ട ഉണ്ടാക്കിയിട്ട് വള്ളി ഉണ്ടാക്കുകയാണ്. ഇത് നമ്മൾ കാലുമ്മ കൂടെ കയറ്റിയിട്ട് ഇങ്ങനെ തോളത്തിട്ട് കൊടുക്കുന്ന പോലെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ആവുമല്ലോ, പിള്ളേരെല്ലാവരും കൈ പിടിച്ച് നടക്കുമ്പോൾ നമ്മളതിങ്ങനെ ഇട്ട് നടക്കുമ്പോൾ കാണുമ്പോൾ ഒരു രസമാവുമല്ലോ. അങ്ങനെ നമ്മൾ തുന്നലും സൂചി കുത്തലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കുകയാണ് എങ്ങനെയുണ്ട് എന്നുള്ളത്. വള്ളി കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ആക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ഫ്ലവർ അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നില്ല. അത് സാരമില്ല, രാവിലെ ആകുമ്പോഴേക്ക് റെഡി ആയിക്കോളും. വെയിലൊക്കെ തട്ടുമ്പോൾ ഫ്ലവർ അങ്ങ് വിരിഞ്ഞോളും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം.